കഴിമ്പ്രം പനച്ചിച്ചുവട് പൊതുജന സമിതി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വീട്ടുമുറ്റ സദസ്സ് നടന്നു. കഴിമ്പ്രം പുറക്കുളം സിദ്ദീഖിന്റെ വസതിയിൽ നടത്തിയ വീട്ടുമുറ്റ സദസ്സ് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം വി വി ചിദംബരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നവോത്ഥാനത്തിലൂടെ നവകേരളത്തിലേക്ക് എന്ന വിഷയത്തിൽ ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം പ്രേം പ്രസാദ് വിഷയാവതരണം നടത്തി. ലൈബ്രറി പ്രസിഡന്റ് സ്മിത വി കെ അധ്യക്ഷത വഹിച്ചു. Library secretary Rajeev M N, P R Tharanathan master, Siddique, Shailaja Lakshmanan എന്നിവർ സംസാരിച്ചു.
ഈ വീട്ടുമുറ്റ സദസ്സിൽ നമ്മൾ ഒരു വിഷയമാണ് അവതരിപ്പിക്കുന്നത്. ഇപ്പൊ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മളെ സംബന്ധിച്ച് നമുക്ക്, ഞാൻ അതിന്റെ ഒരു സ്ഥൂല രൂപത്തിൽ പറയുകയാണെങ്കിൽ, സൂക്ഷ്മമായിട്ട് അത് വിഷയ അവതാരകൻ സംസാരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ അവിടേക്ക് കടക്കുന്നില്ല. അതിന്റെ സ്ഥൂല അംശത്തിൽ പറയുകയാണെങ്കിൽ, പഴയ നമ്മുടെ കേരളം എങ്ങനെയായിരുന്നു, ഇന്നത്തെ നമ്മുടെ കേരളത്തിൽ എത്രത്തോളം വ്യത്യാസങ്ങൾ പഴയതിൽ നിന്ന് നന്മയോടുകൂടി വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇവിടെ നമുക്ക് ഇന്നത്തെ ഈ വിഷയം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഒരു വിഷയമാണ് ഈ പറഞ്ഞ എല്ലാ ലൈബ്രറികളിലും, 8000-ത്തോളം വരുന്ന നമ്മുടെ ലൈബ്രറികളിൽ എല്ലാത്തിലും ഈ സമയത്ത് പിന്നെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.